പ്രിയപ്പെട്ടവരെ, എനിക്ക് ഈ മുപ്പത് മിനിറ്റ് വീഡിയോ ഒറ്റ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കി ആരെങ്കിലും exercise ചെയ്യുകയാണെങ്കിൽ രണ്ട് ഭാഗവും കൂടി ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്യുക. അപ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ശരീരത്തിന് പ്രയോജനം ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ആ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള അസ്ഥികൾ, വാരിയെല്ലുകൾ, അതിനെയൊക്കെ നന്നായിട്ട് ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കൂടും. പ്രാണശക്തി വർദ്ധിപ്പിക്കണം. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. നല്ല ഉത്സാഹത്തോടെ സന്തോഷത്തോടെ. ഇത്തവണ ജോഗ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. കാലിങ്ങനെ ക്രോസ് ചെയ്യുക, കൈകൾ അരക്കെട്ടി സപ്പോർട്ട് കൊടുത്തിട്ട്. ഇതൊക്കെ ആ കാലിന്റെ ബലത്തിന് നല്ലതാണ്. നന്നായി ചെയ്യാം. ഓക്കെ, ആ മുതുകല്ല് തമ്മിൽ ചലിക്കുന്ന രീതിയിൽ നന്നായിട്ട് ജോഗ് ചെയ്യുക. ആ ഷോൾഡർ ബ്ലേഡ്, നമ്മുടെ മുതുകിലെ രണ്ട് അസ്ഥികൾ നന്നായിട്ട് ചലിക്കണം, അതിനുവേണ്ടി ചെയ്യാം. ഓക്കെ, ആ ജോഗിങ്ങിൽ മാറ്റം വരുത്താൻ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നോൺ സ്റ്റോപ്പായിട്ട് അരമണിക്കൂറെങ്കിലും ചെയ്യണം, നിർത്തരുത്. നിർത്താതെ അരമണിക്കൂർ ചെയ്താലേ ആ നമ്മുടെ ശരീരം അറിയുള്ളൂ. ഏഹ് ശരീരത്തിലെ മസിൽസൊക്കെ, ആ എല്ലാ ജോയിൻസും ചലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ജോയിൻസിനെ ചലിപ്പിക്കുക എന്നുള്ളതാണ്. സിമ്പിൾ അല്ലേ? ചെയ്തുകൊണ്ടേയിരിക്കും. എന്നോടൊപ്പം ചെയ്യുക.
ഓക്കെ, വീണ്ടും ആ ജോഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം. കാല് ഇങ്ങനെ വയ്ക്കുന്നതോടൊപ്പം കൈകളെ ഇങ്ങനെ പുറകോട്ട് വലിക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. കാല് ക്രോസ് ചെയ്യുക, കൈ പുറകോട്ട് വലിക്കുക. അതൊക്കെ ആ മുതുകിലെ ഫാറ്റ് കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ മുതുകിലെ മസിൽസിനെ സ്ട്രോങ് ആക്കാൻ, മസിൽസ് സ്ട്രോങ് ആക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. ഏഹ് അടുത്തത് ഇങ്ങനെ ചെയ്യാം. ആ താളത്തിലത് നോക്കി മനസ്സിലാക്കുക, എന്നിട്ട് അതുപോലെ ചെയ്യാം. ഈ കാലിങ്ങനെ പൊക്കുന്നത് നമ്മുടെ നട്ടെല്ലിന് നല്ല ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ജോഗ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം. കണ്ടോ, ആ ഒരു താളത്തിൽ ചെയ്യാം. ഓക്കെ, അടുത്തത് മറ്റേ കാല് പൊക്കുക ഇങ്ങനെ. കണ്ടോ, വീണ്ടും ജോഗ് ചെയ്യുക. ജോഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം, ആ ചരിഞ്ഞ് ചെയ്യാം. കണ്ടോ, അപ്പൊ അരക്കെട്ട് നന്നായിട്ട് ചലിക്കും, നല്ലവണ്ണം കിതയ്ക്കും. കിതയ്ക്കാതെ ചെയ്യാൻ പറ്റില്ല. ഏഹ് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കിതപ്പുണ്ടാവും.
ഓക്കെ, കൈ ഇങ്ങനെ വിരിക്കുക, കാലിങ്ങനെ സൈഡിലേക്ക് പോക്കുക, ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാം. കാലുകളുടെയൊക്കെ ആ ബലം കിട്ടാൻ നല്ലതാണ്. അരക്കെട്ടിന്റെ ഭാഗത്തുള്ള വേദനയൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. ജോഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് ജോഗ് ചെയ്യുക, ഇങ്ങനെ ശ്വാസം എടുക്കുക, വിടുക, വയറുള്ളിലേക്ക് ചുരുക്കി പിടിക്കുക. ഓക്കെ, അടുത്തത് ഓരോ സൈഡിലേക്ക് ഇങ്ങനെ നീങ്ങി കൊടുക്കുക, കൈ ഇങ്ങനെ ചലിപ്പിക്കുക, കൈ ഇങ്ങനെ മടക്കി നിവർത്തുക. ആ ലേഡീസിന് പ്രത്യേകിച്ച് ഈ കൈയിന്റെ ഭാഗത്തുള്ള വണ്ണം പോകാൻ ഏറ്റവും നല്ലതാണ്. കൈയിന്റെ ഭാഗത്തുള്ള അമിതവണ്ണം, ഫാറ്റ് ഇങ്ങനെ ചിലർക്ക് തൂങ്ങിക്കിടക്കുന്നതാണ്. അപ്പൊ അതൊക്കെ ടോട്ടൽ ഫാറ്റ് കുറയുമ്പോഴേ പോവുള്ളൂ. എങ്കിലും നമ്മൾ ആ കൈക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണ്. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക, ഇങ്ങനെ സൈഡ് ചരിഞ്ഞുള്ള ജോഗ് ചെയ്യുക, ഇങ്ങനെ. വൺ ടു ത്രീ, കണ്ടോ, ഇങ്ങനെ ചെയ്യുക. One two three, one two three, one two three, one two three, one two three. Okay, ആ സൈഡിലെ ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, ആ ജോഗി, സിമ്പിൾ ജോഗ് ചെയ്യുക.
ഓക്കെ, ജോഗിങ്ങിൽ വേരിയേഷൻ വരുത്താം. ഓക്കെ, ആ കൂളിംഗ് ഡൗൺ അതുകൂടി ചെയ്തിട്ട് പോകാവുള്ളൂ. അതായത് ശരീരത്തെ ഒന്ന് ശാന്തമാക്കണം. ശരീരത്തെയും മനസ്സിനെയും ശാന്തമാക്കിയിട്ട് മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. ചെയ്യാം, വളരെ സിമ്പിളാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ കാലിങ്ങനെ ഒപ്പം വയ്ക്കുന്നതോടൊപ്പം മുകളിലോട്ട് കൊണ്ടുപോയിട്ടൊരു സർക്കിൾ വരയ്ക്കുക. കണ്ടോ, കൈ കൊണ്ടൊരു വൃത്തം വരയ്ക്കുക. റിലാക്സ് ചെയ്ത് നടക്കുക. ഈസി ആയിട്ട് ചെയ്യാം, ഈസി ആയിട്ട് ചെയ്യാം. അടുത്തത് ആ കാലിലെ മസിൽസൊക്കെ ലൂസാകാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, മറുവശത്തേക്ക് അതുപോലെ തന്നെ ചെയ്യാം. ഓരോ വശത്തേക്ക് മാറി മാറി ചെയ്യാം. ഓക്കെ, അടുത്തത് കൈകൾ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചലിപ്പിക്കുക. ഇങ്ങനെ കൈ ഇങ്ങനെ മാക്സിമം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ, ആ മുതുകിലെ മസിൽസിനൊക്കെ നല്ല ഒരു അയവ് കിട്ടാൻ, ഫ്ലെക്സിബിലിറ്റി അതാണ് ആവശ്യം. പ്രത്യേകിച്ച് ജിമ്മിലൊക്കെ പോകുന്നവർ ഈ ഒരു ഫ്ലെക്സിബിൾ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയുള്ള എക്സസൈസുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, അതുണ്ട കൈയൊക്കെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, അടുപ്പിക്കുക, മുകളിലേക്ക് പൊക്കുക, അഗൈൻ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവുക, മുകളിലേക്ക് പൊക്കുക, മുകളിലേക്ക് പൊക്കുക, ഇങ്ങനെ. ഓക്കെ, അടുത്തത് കറക്കിയെടുക്കുക. ചെറുതായിട്ട് നടക്കുന്നതോടൊപ്പം കൈകളിങ്ങനെ കറക്കിയെടുക്കുക.
ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ നല്ല വിയർത്ത്. ഇതൊരു അരമണിക്കൂർ വീഡിയോ ആണ്. ഞാൻ അരമണിക്കൂറും ചെയ്തുവെങ്കിലും എനിക്ക് എഫ് ബിയിൽ അരമണിക്കൂർ ഇടാൻ പറ്റില്ല. മാക്സിമം ഇരുപത് മിനിറ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗവും ഒരുമിച്ച് ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ഗുണം ചെയ്യും.